കുളിക്കാം നമുക്ക്. ആ ആ ആ കുളിക്കാം കുളിക്കാം കേട്ടോ. ആ കുളിക്കാം. മോള് പൈപ്പമ്മ പിടിച്ചെന്നു, അവിടെ പൈപ്പമ്മ പിടിച്ചെന്നു. വെയിൽ കണ്ടിട്ടേ ആകെ. ആ കുളിക്കാം നമുക്ക് കേട്ടോ. ആ കുളിക്കാം. പിടിച്ചെന്നാ പൈപ്പമ്മ പിടിച്ചെന്നാ കേട്ടോ. ആ അവിടെ പിടിച്ചു.
ചിന്നു.
ചിന്നുട്ടി സുന്ദരിയാവാണ്.
ആണോ? അമ്പടോ.
ഞാൻ കയ്യ് തരുമോ അമ്മയ്ക്ക് കഴുകാൻ? ഇത് വിടുവോന്നാ പൈപ്പമ്മ വിട്ടോ? ഇല്ല, അമ്മ പിടിച്ചോളാം, അമ്മ പിടിച്ചോളാം, അമ്മ പിടിച്ചോളാം. ഇല്ല പോവാ, അമ്മ അമ്മ പിടിച്ചോളാം. കുട്ടി അവിടെ പൈപ്പമ്മ പിടിച്ചെന്നോ? വിട് അമ്മേനെ വിട്. ആ പൈപ്പമ്മ പിടിച്ചെന്നോ കുട്ടി. അവിടെ അല്ല പൈപ്പമ്മ, പൈപ്പമ്മ ഇതാണ് പൈപ്പ്. അവിടെ അല്ലടാ ചക്കര, ഇവിടെ. ആ ആ
അയ്യോ, തലകളുണ്ട്.
തല കുളിപ്പി.
ചിന്നു.
ചിന്നുട്ടി സുന്ദരിയായി അല്ലേ ചിന്നു?
പൈപ്പ് പിടിച്ചിരിക്കുന്നത്.
ഞങ്ങള് പപ്പമ്മ പിടിച്ച് നിൽക്കും കുഞ്ഞേച്ചി.
മതി മതി മതി. ചെവിയിൽ.
ഞങ്ങള് കുളി കഴിഞ്ഞു, സുന്ദരിയായി. ചിന്നു കുളിച്ചോ? ചിന്നു ചിന്നോള് കുളിച്ചോ? വിട് വിട്, ഇനി മതി. തോർത്തവിടെ ഞങ്ങളുടെ തോർത്തവിടെ, ഞങ്ങളുടെ തോർത്തവിടെ?
തല നല്ലോണം.
നമ്മുടെ പൊന്നൂട്ടി കൊച്ചാടി ചുണ്ടിരിയായോടി മുത്തേ.
പൈപ്പ് പിടിച്ച് നിൽക്കുന്നത്.
ഇല്ലപ്പാ, കുഞ്ഞേച്ചി കളിയാക്കണ്ടോ കൊച്ചിനെ? വേണ്ടടി. അമ്മ പിടിച്ചിട്ടുണ്ട്, അമ്മേൻ്റെ കുട്ടി വീഴൂല. ആ അമ്മ പിടിച്ചോ. ആ കുളിച്ചു കുളിച്ചു. ചുന്തിരി വാവിയാണ് അമ്മേൻ്റെ കേട്ടോ. ചിന്നോ വാലുണ്ടാ? കഴുത്ത് കാണിച്ചേ.
എന്തൊക്കെ വന്നാലും പൈപ്പിനെ ഇടൂല.
നിന്റെ പൊന്നാണ്, ചക്കരക്കുട്ടിയാണ് കേട്ടോ. ബാ മതി മതി, ബാ വിട്ടോ വിട്ടോ, അത് വിട്ടോ. കഴിഞ്ഞ.